ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുരിങ്ങക്കായുടെ കറിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കറി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്ത് എല്ലാം മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. തേങ്ങ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവയും കൂടി ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതെല്ലാം തീ കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ, കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ തേങ്ങയും മസാലപ്പൊടിയൊക്കെ ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം വേറെ പാത്രത്തിലോട്ട് മാറ്റി നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ വറുത്തെടുത്ത തേങ്ങ മിക്സിയിൽ അരച്ചിട്ടുണ്ട്. ഒരു പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഉള്ളി നന്നായി വെന്ത് കിട്ടണമെന്നില്ല, അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ച മുരിങ്ങക്കായ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങാക്കായുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. ചെറുതായി അരിഞ്ഞെടുത്ത തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അടച്ചു വെച്ചുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ക്വാണ്ടിറ്റി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ വെള്ളം ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഒരു ആറ് പേർക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഏകദേശം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. തേങ്ങ ഒഴിച്ച് കൊടുത്താൽ പിന്നെ അധികം തിളപ്പിച്ചെടുക്കാൻ പാടില്ല. ഒരു അര മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചാൽ മതി. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കണം. കുറവുണ്ടെങ്കിൽ അല്പം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങ വറുത്തരച്ച മുരിങ്ങക്കായുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കാം. ഇതേപോലെ ചെറിയ പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ പിന്നെ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇതേപോലെ രണ്ട് കഷ്ണങ്ങളാക്കി അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറിയുടെ മുകളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ രാത്രി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. നല്ല രുചിയാണിതിന്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയും കൂടിയാണിത്. ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം. തുടർന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.